ഹൃദയത്തിന്റെ ഭാഷയിൽ യെച്ചൂരിയെ ഓർമ്മിച്ചെടുത്ത് RAHUL. YECHURY അനുസ്മരണത്തിൽ ശ്രദ്ധേയമായി RAHULGANDHI യുടെ വാക്കുകൾ മാറി. രാഷ്ട്രീയത്തിനപ്പുറം മാനവികതയും രാജ്യസ്നേഹവും ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു സീതാറാം YECHURY. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPIM രാഷ്ട്രീയം കടുത്ത വെല്ലുവിളി നേരിട്ടപ്പോഴും പതറാതെ അതിനെ നയിച്ച നേതാവ്. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് കാതോർക്കുകയും അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്ത മഹാനായ മനുഷ്യനായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHULGANDHI പറഞ്ഞു. CPIM കേന്ദ്ര കമ്മിറ്റി ഡൽഹി തൽക്കത്തോറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച സീതാറാം YECHURY അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും എതിർപക്ഷത്തുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നതെന്നും നമ്മൾ എവിടെയാണെന്നും കൃത്യമായ ധാരണയുണ്ടാകും. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലെ ഏറ്റവും നല്ല ഗുണങ്ങൾ കടഞ്ഞെടുത്തതിന്റെ ഉദാഹരണമായിരുന്നു അദ്ദേഹം. ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യശില്പികളിൽ ഒരാളായിരുന്ന YECHURY വിവിധ പാർട്ടികൾക്കിടയിലെ പാലമായി നിലകൊണ്ടു. എൻ്റെ അമ്മയ്ക്കായിരുന്നു അദ്ദേഹവുമായി എന്നേക്കാൾ കൂടുതൽ ചങ്ങാത്തം. കുറച്ചു ദിവസം മുൻപ് അദ്ദേഹം എൻ്റെ അമ്മയെ കാണാൻ വന്നിരുന്നു. സംസാരിക്കുന്നതിനിടെ അദ്ദേഹം വല്ലാതെ ചുമയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ പറഞ്ഞു, യെച്ചൂരിജി, താങ്കൾ ഉടനെ ആശുപത്രിയിൽ പോകണം. എന്നാൽ അദ്ദേഹം അത് ചിരിച്ചു തള്ളാൻ ശ്രമിച്ചു. അദ്ദേഹം മടങ്ങുമ്പോൾ ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു, കാർ നേരെ ആശുപത്രിയിലേക്ക് വിടണം. അദ്ദേഹം അപ്പോഴും മടി കാണിച്ചു. പിന്നീട് അദ്ദേഹം ആശുപത്രിയിൽ പോകാൻ സമ്മതിച്ചു. ആശുപത്രിയിൽ നിന്നും അദ്ദേഹം മടങ്ങുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷ യാഥാർത്ഥ്യമായില്ല. അദ്ദേഹം യാത്രയായ ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു അനുശോചന സന്ദേശം എഴുതാൻ ശ്രമിച്ചപ്പോൾ വാക്കുകൾ കിട്ടിയില്ല. പലവട്ടം മാറ്റി മാറ്റി എഴുതി അവസാനം എങ്ങനെയോ ഒരു സന്ദേശം എഴുതിയുണ്ടാക്കി. യെച്ചൂരിജി നമുക്കെപ്പോഴും വിശ്വസിക്കാനാവുന്ന, ഒരു സമ്മർദ്ദത്തിനും കീഴടങ്ങാനാകാത്ത ഒരാളായിരുന്നു. അദ്ദേഹം പ്രവർത്തിച്ചതെല്ലാം ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അതായിരുന്നു ആ സന്ദേശം.